ഗർഡർ തകർന്നു വീണ് രണ്ടുപേർ മരിച്ച ചെന്നിത്തല കീച്ചേരിക്കടവ് പാലത്തിൽ ബി ജെ പി റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. പാലത്തിൽ അശാസ്ത്രീയമായ നിർമ്മാണമാണ് നടക്കുന്നതെന്ന് ബി ജെ പി ആരോപിച്ചു. നിർമ്മാണത്തിലെ അഴിമതി ചൂണ്ടിക്കാട്ടി നടത്തിയ പ്രതിഷേധ സമരം ബി ജെ പി ജില്ലാ general secretary advocate K K Anoop ഉദ്ഘാടനം ചെയ്തു.
ഗർഡർ തകർന്ന് അപകടമുണ്ടായ ചെന്നിത്തല കീച്ചേരിക്കടവ് പാലത്തിൽ ബി ജെ പി റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. നിർമ്മാണം പുരോഗമിക്കുമ്പോൾ പാലത്തിന്റെ ഗർഡർ തകർന്നു വീഴുകയായിരുന്നു. നിർമ്മാണത്തിലെ അഴിമതി ചൂണ്ടിക്കാട്ടിയാണ് ബി ജെ പി പ്രതിഷേധ സമരം നടത്തിയത്. ബി ജെ പി ജില്ലാ general secretary advocate K K Anoop ഉദ്ഘാടനം നിർവഹിച്ചു.
മാവേലിക്കരയുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കടൂർ കുളത്തിൽ നിന്ന് വടക്കോട്ട് പോകുമ്പോൾ അച്ചൻകോവിൽ നദിയെ കീറി മുറിച്ചുകൊണ്ട് ഈ നദിക്ക് കുറുകെ പതിനേഴര കോടി രൂപ അനുവദിച്ചുകൊണ്ട് നിർമ്മാണം തുടങ്ങിയ പാലം ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച സമയം മുതൽ ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ സ്ഥലം ഏറ്റെടുക്കൽ സമയം മുതൽ നടത്തിയ അഴിമതി, ആ അഴിമതിയെ തുറന്നു കാട്ടുവാൻ വേണ്ടി ഈ നാട്ടിലെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നിന്നുകൊണ്ട് വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ട് ചന്ദ്രൻ ചേട്ടൻ അടക്കമുള്ള പ്രവർത്തകർ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് ഈ പാലത്തിന്റെ അഴിമതിയെക്കുറിച്ച്, ഇതിന്റെ നിർമ്മാണത്തിലെ വൈകല്യത്തെക്കുറിച്ച് ജനങ്ങളെ, ഈ നാട്ടിലെ ജനങ്ങളെല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് കഴിഞ്ഞ നാല് വർഷക്കാലമായി സമരം നടക്കുകയായിരുന്നു. ഒരു മണി കഴിഞ്ഞ സമയത്താണ് ഈ അപകടമുണ്ടാകുന്നത്. ആ ഒരു മണി കഴിഞ്ഞ സമയത്ത് ഈ അപകടമുണ്ടായി മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ഒരു രക്ഷാപ്രവർത്തനവും ഇവിടെ നടത്തുവാൻ വേണ്ടി സാധിച്ചില്ല. ജനപ്രതിനിധികൾ അടക്കം ധാരാളം ആൾക്കാർ ഇവിടെ എത്തി, മന്ത്രി അടക്കമുള്ള ആൾക്കാർ എത്തി, ഇവിടെ എം എൽ എമാർ അടക്കം മൂന്ന് എം എൽ എമാർ അടക്കം ഇവിടെ ഉണ്ടായിരുന്നു. ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ സന്ദീപ് വാചസ്പതി അടക്കം ബി ജെ പിയുടെ നേതാക്കന്മാരടക്കം ഞങ്ങളൊരു രണ്ടു മണിയോടുകൂടി ഇവിടെയുണ്ട്. ഉച്ചയ്ക്ക് മൂന്നര മണിക്ക് ശേഷമാണ് ഒരു സ്കൂബ ടീം ഇവിടെ എത്തുന്നത്. അതുവരെയും ഒരു കളിവള്ളത്തില് പാവപ്പെട്ട ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാർ ജനങ്ങളെ ഒന്ന് കാണിക്കുന്നതിനായിട്ട് ഒരു ചെറിയ കളിവള്ളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യൂണിഫോം ഇട്ടുകൊണ്ട് പാതാളക്കരണ്ടി ഉപയോഗിച്ചുകൊണ്ട് വെള്ളത്തിലിടുന്ന രക്ഷാപ്രവർത്തനമാണ് ഇവിടെ നടന്നത്. ഇതാണോ ഡിസാസ്റ്റർ മാനേജ്മെന്റ്? ഇതിനു വേണ്ടിയിട്ടാണോ മോക്ക് ഡ്രില്ലുകൾ സംഘടിപ്പിക്കുന്നത്? ഇവിടെ ആലപ്പുഴ ജില്ലയിൽ ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടായാൽ, പ്രളയക്കെടുതി ഉണ്ടായാൽ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ നാല് മാസങ്ങൾക്ക് മുമ്പ് മാവേലിക്കര താലൂക്കില് ഒഴുപാടിയിൽ വെച്ച് മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്? ആ മോക്ക് ഡ്രില്ലൊക്കെ പറഞ്ഞത് ഉദ്യോഗസ്ഥർക്ക് സ്കൂബ ടീമിനൊക്കെ അരമണിക്കൂറിൽ എത്തി പെട്ടെന്ന് രക്ഷാപ്രവർത്തനം നടത്തുവാൻ വേണ്ടി ജനങ്ങളുടെ സഹായത്തോടു കൂടി കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണെന്നാ. ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഒരു അഴിമതി പാലം തകർന്നു വീണ് ഏഴു പേർ വെള്ളത്തിൽ പോയി, രണ്ടു പേർ ഒഴുകിപ്പോയിട്ട് അവരെ രക്ഷിക്കാൻ മൂന്നരയും കഴിഞ്ഞ് നാലു മണിയും കഴിഞ്ഞ് മൂന്ന് മണിക്കൂറുകൾക്ക് ശേഷമാണ് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി സംവിധാനങ്ങൾ എത്തുന്നതെങ്കിൽ ചെങ്ങന്നൂരിൽ നിന്ന് ഇവിടെ വരാൻ വേണ്ടി ഒരു സാധാരണ വാഹനം ഓടിച്ചാൽ എത്ര സമയം എടുക്കും അല്ലേട്ടാ? ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് മിനിറ്റ്.
ഒരു ആംബുലൻസിൽ, ഒരു സ്കൂബ ടീമിൽ ഒരു ഫയർഫോഴ്സിന്റെ എഞ്ചിൻ വരണമെങ്കിൽ ഇരുപത് മിനിറ്റിനുള്ളിൽ ഇവിടെ എത്താം.
അപകടത്തിൽ മരണമടഞ്ഞ തൊഴിലാളികൾക്ക് സംസ്ഥാന സർക്കാർ പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുക, കരാറുകാരന്റെ കെടുകാര്യസ്ഥതയിൽ ജീവൻ നഷ്ടപ്പെട്ടതിനാൽ കരാറുകാർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കുക, നിർമ്മാണത്തിലെ അഴിമതി വിജിലൻസിനെ കൊണ്ട് അന്വേഷിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. ബി ജെ പി ചെട്ടികുളങ്ങര മണ്ഡലം പ്രസിഡന്റ് മോനിഷ മോഹൻ അധ്യക്ഷത വഹിച്ചു. വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് പാലത്തിൽ പ്രതീകാത്മകമായി റീത്ത് സമർപ്പിച്ചത്. ജില്ലാ വൈസ് പ്രസിഡന്റ് ദേവാനന്ദ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ കണ്ണൻ ചെട്ടികുളങ്ങര, അജിത്ത്, ഏരിയ പ്രസിഡന്റുമാരായ ശ്രീകുമാർ, ശ്രീകല, ഏരിയ സെക്രട്ടറി പ്രമോദ്, യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് ഹരിഗോവിന്ദ്, വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ കഴിപ്പുഴ, മണ്ഡലം ട്രഷറർ വിജിൻ, ജനപ്രതിനിധി മഞ്ജു അനിൽ, രഞ്ജിത്ത്, രാജേഷ് കുമാർ, രാമൻ, പ്രവീൺ, യശോധരൻ, ഹരി എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.